രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനാല് നമ്മുടെ കൊച്ചു കേരളത്തിലെ Trivandrum ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ട് ഒരു അത്യാധുനിക യുദ്ധവിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്യുന്നു. വേറെ ഒന്നുമല്ല, വേറെ ആരുമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫൈറ്റർ ജെറ്റായിട്ടുള്ള F thirty five B Lightning two, അതായത് അമേരിക്കയുടെ സഖ്യകക്ഷിയായ ബ്രിട്ടന്റെ കൈവശമുള്ള റോയൽ നേവിയുടെ F thirty five B Lightning two Trivandrum എയർപോർട്ടിൽ അടിയന്തരമായി ലാൻഡ് ചെയ്യുന്നു. എന്താണ് F thirty five B Lightning two എന്ന വിമാനത്തെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. F thirty five B Lightning two എന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകളിലൊന്നാണ്. ഇത് അമേരിക്കൻ കമ്പനിയായിട്ടുള്ള ലോക്ഹീഡ് മാർട്ടിനാണ് വികസിപ്പിച്ചെടുത്തത്. ഈ വിമാനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വി ടി ഒ എൽ അഥവാ vertical take off and landing capability ഉള്ള ലോകത്തിലെ തന്നെ ഒരു ആദ്യത്തെ, നോട്ട് ആദ്യത്തെ എന്ന് പറയാൻ പറ്റത്തില്ല, എന്നിരുന്നാലും ലോകത്തിൽ ഇന്നുള്ളതിൽ vertical take off and landing capability ഉള്ള ഒരേ ഒരു ഫൈറ്റർ ജെറ്റാണത്. U S A, U K, Italy, Netherlands, Australia എന്നിവ അടങ്ങുന്ന വിവിധ രാജ്യങ്ങൾ ചേർന്നാണ് ഈ ഇതിന്റെ ഫണ്ടിങ് ചെയ്തത്. ജോയിന്റ് സ്ട്രൈക്ക് ഫൈറ്റർ അഥവാ ജെ എസ് എഫ് എന്ന പ്രോഗ്രാം എന്ന യു എസ് ഡിഫൻസ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത് വികസിപ്പിച്ചത്. ഇത് വെറും ഒരു വിമാനം മാത്രമല്ല, ഇതിൽ അത്യാധുനികമായിട്ടുള്ള അനവധി സാങ്കേതിക വിദ്യകൾ അടങ്ങിയിട്ടുണ്ട്. Electronic warfare, satellite tracking, A I targeting, vertical take off landing തുടങ്ങി അത്യാധുനിക സംവിധാനങ്ങളെല്ലാം ഈ വിമാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ആ വിമാനമാണ് ഇപ്പോൾ ഇന്ത്യയിലെ Trivandrum വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനാല് റോയൽ നേവിയുടെ H M S Prince of Wales എന്ന എയർക്രാഫ്റ്റ് കാരിയർ ഇന്ത്യൻ മഹാസമുദ്രങ്ങളിലായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബ്രിട്ടൻ പുറത്തിറക്കിയ ഇന്റിഗ്രേറ്റഡ് റിവ്യൂ പ്രകാരം ഇന്ത്യ പസഫിക് മേഖലയിലേക്കുള്ള തങ്ങളുടെ സാന്നിധ്യവും സൈനികവുമായിട്ടുള്ള നയതന്ത്ര സാന്നിധ്യവും സൈനികവുമായിട്ടുള്ള സാന്നിധ്യം ബ്രിട്ടൻ വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് യു കെ നേവി കപ്പലായിട്ടുള്ള H M S Queen Elizabeth രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഇപ്പോൾ H M S Prince of Wales രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലോട്ട് എത്തിയത്. ഇതിന്റെ ഭാഗമായി F thirty five B Lightning two എന്ന സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റ് പരീക്ഷണ പറക്കലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ കാലാവസ്ഥ മോശം, ഫ്യുവലിന്റെ ലഭ്യത ഫ്യുവലിന്റെ കുറവ്, യാത്രാമധ്യേ യന്ത്ര തകരാർ ആയതിനാൽ ഈ വിമാനത്തിന് എമർജൻസി ലാൻഡിംഗ് ആവശ്യമായി വന്നു. ഇതോടെ ഒരു ഇമ്മീഡിയറ്റ് ലാൻഡിങ്ങിനായിട്ട് അവർ ഇന്ത്യൻ എയർ ട്രാഫിക് കൺട്രോളുമായി കോൺടാക്ട് ചെയ്തു. അതനുസരിച്ച് Trivandrum ഇന്റർനാഷണൽ എയർപോർട്ടിൽ അടിയന്തരമായിട്ട് ലാൻഡിങ്ങിനായി ക്ലിയർ ചെയ്തു. ഇത് ഇന്ത്യ യു കെ കോർഡിനേഷൻ കൊണ്ട് മാത്രം സാധ്യമായിട്ടുള്ള കാര്യമല്ല. ഇത് ഇന്ത്യ ഒരു പ്രീ അപ്രൂവ്ഡ് എമർജൻസി എയർഫീൽഡ് ലിസ്റ്റിൽ ഇന്ത്യ ഉൾപ്പെട്ടതുകൊണ്ടും ഇത് ഇന്റർനാഷണൽ സേഫ്റ്റി പ്രോട്ടോകോളിന്റെ ഭാഗമായതുകൂടിയാണ് ഈ വിമാനം ഇന്ത്യൻ മണ്ണിൽ ലാൻഡ് ചെയ്തത്.
ലാൻഡ് ചെയ്തപ്പോൾ വലിയ കുഴപ്പമൊന്നും കണ്ടില്ല. എന്നാൽ ഇന്ത്യ അധികൃതർ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ എന്ത് ചെയ്തു? ഇതിനെ വിമാനത്തിന് റീഫ്യൂവൽ ചെയ്തു. പക്ഷെ ഒരു പുതിയ തകരാർ, ഹൈഡ്രോളിക് സിസ്റ്റം ഫാൾട്ട്, ഇത് പരിഹരിക്കാൻ പരിഹരിക്കാതെ ഇതിന് പറക്കാനും കഴിയില്ല. എന്നാൽ നമ്മുടെ സോഷ്യൽ മീഡിയാസ് എല്ലാം എന്ത് ചെയ്തു? ഇതങ്ങോട്ട് ഏറ്റുപിടിച്ചു. ഇന്ത്യൻ റഡാർ സ്റ്റെൽത്ത് ജെറ്റിനെ പിടിച്ചു, അതിനെ ജാമാക്കി, ഇനി അതിന് പറക്കാൻ കഴിയില്ല. പക്ഷേ ഇതിന്റെ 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 പുറകിൽ എന്താണ് സത്യാവസ്ഥ, ഇതിന്റെ എന്താണ് ഫാക്ട്സ് നമുക്ക് നോക്കാം. ഇന്ത്യയുടെ I A C C S അഥവാ Integrated Air Command and Control System Indian ആകാശം ട്വന്റി ഫോർ അവേഴ്സ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ സ്കൈലൈൻ ബോർഡറിൽ ഒരു വസ്തു പ്രവേശിച്ചാൽ അവർ അതിനെ ട്രാക്ക് ചെയ്യുകയും ഡിഫെൻഡ് ചെയ്യുകയും ചെയ്യും. എന്നാൽ F thirty five B Lightning two stealth jet എന്താണ് ഇന്ത്യൻ ബോർഡറിൽ കയറിയപ്പോൾ ഇന്ത്യൻ റഡാർ കണ്ടുപിടിച്ചോ? ഓഫ് കോഴ്സ് കണ്ടുപിടിക്കപ്പെട്ടു. എന്താണ് ഇതിന് കാരണം? ഇതൊരു ഫൈറ്റർ ഇതൊരു സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റ് അല്ലേ? ശരിയാണ്. എന്നാൽ F thirty five B Lightning ടൂവിൽ Luneburg Lens എന്ന് വിളിക്കുന്ന ഒരു റഡാർ റിഫ്ലക്ടർ ഘടിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ഈ Luneburg Lens നമുക്ക് നോക്കാം. Luneburg Lens എന്നത് ഒരു പ്രത്യേകതരം റഡാർ റിഫ്ലക്ടറാണ്. അതായത് റഡാറിൽ എളുപ്പത്തിൽ കാണാൻ സഹായിക്കുന്ന ഉപകരണം. ഇത് സ്റ്റെൽത്ത് വിമാനങ്ങൾ, അതായത് റഡാറിൽ കാണാതിരിക്കാനുള്ള സൗകര്യമുള്ള യുദ്ധവിമാനങ്ങൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കാണപ്പെടേണ്ടി വരുമ്പോൾ ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇതിന്റെ പ്രവർത്തനം ഒന്ന് നോക്കാം. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഒരു മുഴുവൻ ദിക്കുകളിലോട്ടും ഇതിന്റെ റഡാർ സിഗ്നൽ ഈക്വലായി റിഫ്ലക്ട് ചെയ്യിപ്പിക്കുന്ന ഒരു സ്ഫെറിക്കൽ ഗോളാകൃതിയിലുള്ള ലെൻസാണിത്. അതായത് ഗോളാകൃതിയിലുള്ള ലെൻസ്. പുറത്തുനിന്ന് നോക്കുകയാണുമ്പോൾ ഒരു ചെറിയ ഹാഫ് ബോൾ പോലുള്ള ഒരു കോൺ പോലെയാണ് തോന്നുന്നത്. ഇത് എവിടെയാണ് ഉപയോഗിക്കുന്നത്? സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ പോലുള്ളവ, അതായത് for example F twenty two, F thirty five, B two Spirit തുടങ്ങിയവയിൽ. പിന്നെ സിവിലിയൻ വിമാനത്താവളങ്ങളിലേക്കുള്ള പ്രവേശന സമയത്ത്, കമ്മ്യൂണിക്കേഷൻ സമയത്ത്, അതായത് മിത്ര രാജ്യങ്ങളുടെ വ്യോമപരിധിയിലൂടെ പോകുമ്പോൾ, പരീക്ഷണ പറക്കലുകൾ നടത്തുമ്പോൾ ഇത് ഉപയോഗിക്കുന്നു. എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്? സ്റ്റെൽത്ത് ജെറ്റ് റഡാറിൽ കാണില്ല, അതിന്റെ ആകൃതിയും ലൊക്കേഷനും കൂടി മറച്ചിരിക്കും. പക്ഷേ ചില സന്ദർഭങ്ങളിൽ A T C air traffic കൺട്രോളിന് ഇത് കണ്ടുപിടിക്കപ്പെടാനായിട്ടുണ്ട്, അതിന്റെ സുരക്ഷയ്ക്കായി, അതിന്റെ സേഫ്റ്റിക്കായി. അപ്പോഴാണ് Luneburg Lens വിമാനത്തിൽ ഘടിപ്പിക്കുന്നത്. ഇത് ഫിറ്റഡ് ആണെങ്കിൽ സ്റ്റെൽത്ത് ജെറ്റ് ഒരു സാധാരണ യുദ്ധവിമാനമായി റഡാറിൽ പ്രത്യക്ഷപ്പെടും. റിമൂവ് ചെയ്താൽ വീണ്ടും സ്റ്റെൽത്ത് മോഡ് ഓൺ ആകും. സിവിലിയൻ എ ടി സികൾക്ക് എളുപ്പത്തിൽ വിമാനം കണ്ടെത്താനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനാൽ തന്നെ I A F, അതായത് ഇന്ത്യൻ എയർ ഇന്ത്യൻ എയർഫോഴ്സിന്റെ റഡാറുകൾക്ക് ഇത് കണ്ടുപിടിക്ക കണ്ടുപിടിക്കുവാൻ കഴിഞ്ഞു. പക്ഷേ ഇത് ജാം ചെയ്യലോ ഹാക്ക് ചെയ്യലോ ഉണ്ടായിട്ടില്ല. ഇതൊരു റുട്ടൈൻ ഡിറ്റൻഷൻ മാത്രമാണ് സംഭവിച്ചത്. അതിനാൽ ഇന്ത്യൻ റഡാർ സിസ്റ്റം അതിനെ കണ്ടത് ഒരു നോർമൽ ഡിറ്റൻഷനായിട്ട് മാത്രമാണ്, അല്ലാണ്ട് ജാമിങ് അല്ല. അതുപോലെ അത് അതുകൊണ്ടാണ് വിമാനം നിലത്തിറങ്ങിയത്. ഇത് റഡാർ ലോക്കിംഗ് ഒന്നുമല്ല, fuel plus weather technical failure മൂലമാണ് വിമാനം ലാൻഡ് ചെയ്തത്.
എന്നാൽ എന്തുപറ്റി? വിമാനം റിഫ്യൂവൽ കഴിഞ്ഞു പുറപ്പെട്ടില്ല. കാരണം ഹൈഡ്രോളിക് ഫാൾട്ട് എന്നാണ് അവർ പറയുന്നത്. ഇതിന് പിന്നാലെ യു കെ റിപ്പയർ ടീം നാൽപ്പത് അംഗ സംഘം സ്പെഷ്യൽ ക്രൂ കഴിഞ്ഞ ആഴ്ച ട്രിവാൻഡ്രത്തെത്തി. ടവിംഗ് വെഹിക്കിൾ കൊണ്ട് എ എ എം ആർ ഒ ഹാങ്ങറിലോട്ടൊക്കെ വിമാനം മാറ്റി. ഇപ്പോൾ വിമാനത്തെ C S F, Indian Intelligence, U K security എന്നിവർ ചേർന്ന് ട്വന്റി ഫോർ അവേഴ്സ് ഗാർഡ് ചെയ്യുന്നു. സാറ്റലൈറ്റ് സർവേലൻസ് വരെ വിമാനത്തെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. നോക്കൂ, ഇത് ഇന്ത്യൻ എയർസ്പേസിൽ നടന്ന ഒരു സിമ്പിൾ ലാൻഡിംഗ് മാത്രമല്ല, ഇത് ലോകശക്തികൾ ഇന്ത്യ എത്രമാത്രം വിശ്വസിക്കുന്നു എന്നതിന്റെ അടയാളം കൂടിയാണ്. ഒരു നിമിഷം കൊണ്ട് ഇന്ത്യൻ നാവികസേനയും വ്യോമസേനയും ആ ഫ്ലൈറ്റിന് സുരക്ഷയൊരുക്കി. ഇത് പുതിയ ഇന്ത്യയുടെ പ്രതീകമാണ്. Friends with all, alert to all. Jai Hind.